നമസ്കാരം. ഉത്തർപ്രദേശിലെ മതപരിവർത്തന റാക്കറ്റിന്റെ സൂത്രധാരൻ ജമാലുദ്ദീൻ എന്ന ചങ്കൂർ ബാവയെ അറസ്റ്റ് ചെയ്തതോടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പണം കൊടുത്ത് ദളിതരും ആദിവാസികളും അടക്കമുള്ള പാവപ്പെട്ട ഹിന്ദുക്കളെ മതം മാറ്റുകയായിരുന്നു ഇയാളെന്നാണ് ആരോപണം. ബാബയുടെ അക്കൗണ്ടിൽ കോടികളാണ് ഉള്ളത്. സർക്കാർ ഉദ്യോഗസ്ഥരെയും മറ്റും കാണുമ്പോൾ ഇയാൾ സ്വയം പരിചയപ്പെടുത്തിയിരുന്നത് ആർ എസ് എസ് അനുബന്ധ സംഘടനാ പ്രവർത്തകൻ എന്നായിരുന്നു. തന്റെ സ്ഥാപനത്തിന്റെ ലെറ്റർ ഹെഡിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം ഇയാൾ പ്രദർശിപ്പിച്ചിരുന്നതായി അന്വേഷണ ഉദ്യോഗസ്ഥരും പറഞ്ഞിട്ടുണ്ട്. കേസിലെ മറ്റൊരു മുഖ്യപ്രതിയായ ഈദുൾ ഇസ്ലാം നടത്തുന്ന ഭാരത് പ്രതികർത്ത് സേവാ സംഘ് എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായിരുന്നു ചങ്കൂർ ബാവ. ആർ എസ് എസുമായി ബന്ധമുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വളരെ തന്ത്രപൂർവമാണ് സംഘടനയുടെ പേര് തെരഞ്ഞെടുത്തത്. ആർ എസ് എസിന്റെ ആസ്ഥാനമായ നാഗ്പൂരിൽ തങ്ങളുടെ സംഘടനയുടെ ഒരു വ്യാജ കേന്ദ്രം ഇസ്ലാം സ്ഥാപിച്ചതും വിശ്വാസ്യത വർദ്ധിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചക്കിടെ ചങ്കൂർ ബാവയും ഈദുൾ ഇസ്ലാമും പലപ്പോഴും നിരവധി പ്രമുഖ ആർ എസ് എസ് നേതാക്കളുടെ പേര് എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ ഈ ബന്ധത്തിന് വിശ്വാസ്യത നൽകാൻ ശ്രമിച്ചു. ബൽറാംപൂരിൽ നിന്നുള്ള ആത്മീയ നേതാവായ ചങ്കൂർ ബാവയെ ഈ മാസം ആദ്യമാണ് വലിയ തോതിൽ മതപരിവർത്തനം നടത്തുന്ന റാക്കറ്റിനെ നയിക്കുന്നതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തത്. ദരിദ്ര കുടുംബങ്ങളിൽ നിന്നും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെയാണ് ഇയാൾ ഇരകളാക്കി മാറ്റിയത്. തദ്ദേശഭരണ അധികൃതരുടെ ഒത്താശയോടെ ഗ്രാമങ്ങളിലെ ഭൂമി ഇസ്ലാം അനധികൃതമായി കൈക്കലാക്കിയിരുന്നതായും കേസ് അന്വേഷിക്കുന്ന പ്രത്യേക ദൗത്യ സംഘം കണ്ടെത്തി. ചങ്കൂർ ബാവയ്ക്ക് എതിരെ ചുമത്തിയ കുറ്റങ്ങൾ: വിദേശ സഹായത്തോടെ ഒരു ഭീകര പരിശീലന കേന്ദ്രം സ്ഥാപിക്കാൻ ഗൂഢാലോചന നടത്തുകയായിരുന്നു എന്ന് ചങ്കൂർ ബാവയ്ക്ക് എതിരായ യു പി ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെ എഫ്ഐആറിൽ പറയുന്നു. ഗൾഫ് രാജ്യങ്ങളിലും പാകിസ്ഥാനിൽ നിന്നുമായി അഞ്ഞൂറ് കോടിയുടെ ഫണ്ട് കൈപ്പറ്റി. സാമ്പത്തിക വിഷയം ഇ ഡിയാണ് അന്വേഷിക്കുന്നത്. സർക്കാർ ഭൂമി കയ്യേറി യു പിയിലും മഹാരാഷ്ട്രയിലും നൂറ് കോടിയിലേറെ വില മതിക്കുന്ന സ്വത്തുക്കൾ ചങ്കൂർ ബാവയ്ക്കുണ്ടെന്നും ആരോപണമുണ്ട്. ചങ്കൂർ ബാവയുടെയും കൂട്ടാളികളുടെയും ഇരുപത്തിരണ്ട് ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ അറുപത് കോടിയുടെ കള്ളപ്പണത്തിന്റെ തെളിവ് ഇ ഡി കണ്ടെത്തി. സംശയകരമായ ഇടപാടിലൂടെ മുംബൈയിൽ റൺവാൾ ഗ്രീൻസ് എന്ന പേരിൽ സമുച്ചയം ചങ്കൂർ ബാവ വാങ്ങിയതായും കണ്ടെത്തി. പനാമ കേന്ദ്രമായുള്ള കമ്പനി ലോഗോസ് മറൈനുമായുള്ള ബാബയുടെ ബന്ധം വെളിവാക്കുന്ന രേഖകളും ഇ ഡി കണ്ടെടുത്തിട്ടുണ്ട്. നൂറ്റിയാറ് കോടി രൂപയുടെ നിക്ഷേപം. ഉത്തർപ്രദേശിലെ ബൽറാംപൂർ ജില്ലയിലെ മതപരിവർത്തന റാക്കറ്റുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ ശനിയാഴ്ച ലക്നൌവിലെ ഒരു ഹോട്ടലിൽ നിന്നാണ് ചങ്കൂർ ബാവയെയും അദ്ദേഹത്തിന്റെ അടുത്ത കൂട്ടാളിയായ നീതു എന്ന നസ്രീനെയും അറസ്റ്റ് ചെയ്തത്.
ദരിദ്രരും നിസ്സഹായരുമായ തൊഴിലാളികൾ, ദുർബല വിഭാഗങ്ങൾ, വിധവകളായ സ്ത്രീകൾ എന്നിവർക്ക് സാമ്പത്തിക സഹായം, വിവാഹ വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി നിർബന്ധിച്ച് വശീകരിച്ച് മതപരിവർത്തനം നടത്തുകയായിരുന്നു പ്രതികളെന്ന് പോലീസ് പറഞ്ഞു. സംഘത്തിന് തീവ്രവാദ ബന്ധമുണ്ടോ എന്ന് യു പി ഭീകരവിരുദ്ധ സ്ക്വാഡും അന്വേഷിക്കുന്നുണ്ട്. സംഘത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത യു പി സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും വിഷയം അന്വേഷിക്കുന്നുണ്ട്. ബൽറാംപൂരിലെ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന മറ്റുള്ളവരെക്കുറിച്ചും ലോക്കൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഈ മൂന്ന് ഏജൻസികൾക്ക് പുറമെ പീർ ബാവ എന്നറിയപ്പെടുന്ന ചങ്കൂർ ബാവയുടെ വരുമാനം കണ്ടെത്താൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സൈക്കിളിൽ മോതിരങ്ങളും ആഭരണങ്ങളും വിറ്റിരുന്നയാളാണ് ഇയാൾ. പിന്നീട് അദ്ദേഹം ഗ്രാമത്തലവനായി. ഇതുവരെ കണ്ടെത്തിയ രേഖകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ നാൽപ്പത് വ്യത്യസ്ത അക്കൗണ്ടിലേക്ക് നൂറ്റിയാറ് കോടി രൂപയുടെ ഫണ്ട് നിക്ഷേപിച്ചിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ പണമെല്ലാം മിഡിൽ ഈസ്റ്റിലെ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നാണ് വരുന്നതെന്ന് അന്വേഷണത്തിൽ തെളിയുകയും ചെയ്തു. ഉത്തർപ്രദേശിലെ ദഹ്റ മാഫി ഗ്രാമത്തിൽ നിന്നുള്ള ചങ്കൂർ ബാവയുടെ മുഴുവൻ സാമ്രാജ്യവും നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന ബൽറാംപൂർ ജില്ലയിലെ ഉത്തരൌള പ്രദേശത്താണ്. തന്റെ ഇപ്പോഴത്തെ സഹായി നീതുവിനെ കണ്ടുമുട്ടിയ ശേഷം റെഹ്റ മാഫി ഗ്രാമത്തിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെയുള്ള മാത്പൂരിലെ ഒരു ദർഗയ്ക്കടുത്തുള്ള സ്ഥലത്ത് അദ്ദേഹം ഒരു കെട്ടിടം പണിതു. ഈ കെട്ടിടം നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അധികൃതർ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റി. കെട്ടിടത്തിൽ രണ്ട് നായ്ക്കളും പതിനഞ്ച് സി സി ടി വി ക്യാമറകളുമുണ്ട്. ബൽറാംപൂർ കെട്ടിടത്തിന് പുറമെ ചങ്കൂർ ബാവയ്ക്ക് മറ്റ് പല സ്ഥലങ്ങളിലും നിരവധി സ്വത്തുക്കളുണ്ടായിരുന്നു. മഹാരാഷ്ട്രയിലെ ലോണാവാലയിൽ പതിനാറ് പോയിന്റ് നാല് ഒൻപത് കോടി രൂപ വിലമതിക്കുന്ന ഭൂമിയും ഇയാൾ വാങ്ങി. മുഹമ്മദ് അഹമ്മദ് ഖാൻ എന്ന വ്യക്തിയാണ് ഭൂമി വിറ്റത്. ചങ്കൂർ ബാവയ്ക്ക് ഫണ്ട് അയച്ചതായി കണ്ടെത്തിയതിനാൽ ആൻ അഹമ്മദ് ഖാൻ എന്നയാളും അന്വേഷണത്തിലാണ്. ജമാലുദ്ദീന് ഭൂമി വിറ്റ അതേ വ്യക്തി തന്നെയാണോ ഈ അഹമ്മദ് ഖാൻ എന്നിപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. എത്ര പേരെയാണ് മതം മാറ്റിയതെന്നും ലഭിച്ച പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നും ഏജൻസികൾ അന്വേഷിക്കുന്നുണ്ട്. പ്രതിയായ ജമാലുദ്ദീന്റെ പ്രവർത്തനങ്ങൾ സമൂഹത്തിനെതിരെ മാത്രമല്ല രാഷ്ട്രീയത്തിനെതിരെയുമാണെന്ന് തെളിഞ്ഞതായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറയുന്നു.